കുറുവാ സംഘം നമുക്ക് കേട്ട് പരിചിതമായ സംഘമാണ്. ആളെക്കൊന്നും കവർ ചെയ്യുന്ന ദക്ഷിണേന്ത്യൻ സംഘം. സമാനമായ ഒരു സംഘം അങ്ങ് ഉത്തരേന്ത്യയിലുണ്ട്. ആ സംഘത്തെക്കുറിച്ചുള്ള വാർത്തയിലേക്കാണ്. ബൈക്ക് യാത്രികരെ പിന്നിലെത്തി കഴുത്ത് ഞെരിച്ച് കവർച്ച നടത്തുന്ന ഉത്തരേന്ത്യയിലെ കുപ്രസിദ്ധ ഗലാ ഗോട്ടൂൺ സംഘാംഗം പിടിയിൽ. ഫുഡ് ഡെലിവറി ഏജന്റിനെ കൊള്ളയടിച്ച കേസിലെ അന്വേഷണത്തിൽ ഏറ്റുമുട്ടലിലാണ് കൊള്ളസംഘത്തിലെ പ്രധാനിയെ പോലീസ് പിടികൂടിയത്. ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ ബൈക്കിൽ പോകുന്ന യാത്രക്കാരെ ലക്ഷ്യമിട്ട് കവർച്ച നടത്തുന്ന സംഘം ആളെ കൊന്നും ബൈക്കും പേഴ്സും അടിച്ചു മാറ്റുന്ന സംഘമാണ്. അത്രത്തോളം ഭീകരകരമായ സംഘം കൂടിയാണ്.
ദക്ഷിണേന്ത്യയിലെ കുറുവാ സംഘത്തെ പോലെയെങ്കിലും ഗലാ ഗോട്ടൂൺ സംഘത്തിന്റെ വഴി വ്യത്യസ്തമാണ്. ബൈക്കിൽ നഗരത്തിൽ റോന്തു ചുറ്റുന്ന സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം ബൈക്ക് യാത്രികർ. പിറകെ എത്തി വഴി ചോദിച്ച് ശ്രദ്ധ തിരിച്ച പിന്നിൽ നിന്ന് കഴുത്തു ഞെരിക്കുന്നതാണ് മോഡ് ഓഫ് ഓപ്പറേഷൻ. ബോധം പോകുന്ന യാത്രികരുടെ ബൈക്കടക്കം കവരും. ബദർപൂർ ഫ്ലൈ ഓവർ പാർക്കിന് സമീപം പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിനിടെയാണ് ഹിമാൻഷു എന്ന ഗുണ്ടാ സംഘാംഗത്തെ കാലിൽ വെടിവെച്ച് പിടികൂടിയത്. ഇയാളിൽ നിന്ന് മുപ്പത്തിരണ്ട് പിസ്റ്റളും വെടിയുണ്ടകളും കണ്ടെടുത്തു. ബൈക്കിൽ പോയിരുന്ന ഫുഡ് ഡെലിവറി ഏജന്റിനെ കൊള്ളയടിച്ച കേസിലെ മുഖ്യപ്രതിയാണ് ഹിമാൻഷു. ഹിമാൻഷുവും കൂട്ടാളികളും ഡെലിവറി ഏജന്റിനെ കഴുത്തുഞെരിച്ച് കൊള്ളയടിക്കുന്നതും തുടർന്ന് സ്ഥലത്ത് നിന്ന് ഓടിപ്പോകുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. ഗുണ്ടാസംഘങ്ങൾ രക്ഷപ്പെടുന്നത് തടയാൻ ഇര ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച തുടങ്ങിയ കേസുകളിൽ പ്രതിയാണ് ഹിമാൻഷു. Twenty four Delhi.
എന്തായാലും ഗലാ ഗോട്ടൂൺ സംഘവും കുറുവാ സംഘവും ഒരിക്കലും ഒരുമിച്ച് കാണാതിരിക്കട്ടെ. അവർ ഒരുമിച്ചാൽ സംഭവം വലിയ പണിയാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.